ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? ഒരു നിസ്സാര കാര്യം നമ്മളിപ്പോൾ എന്താ പറഞ്ഞ വെച്ചിട്ടാ ഒരു തമാശ പറഞ്ഞ കാര്യം കൂടെ ഇപ്പോൾ എനിക്കെന്ത് പറയാനാ. നമ്മൾ എന്തെങ്കിലും ഓരോ മോശപ്പെട്ട കമൻറ്റ് എഴുതിയിട്ടുണ്ടാവും, അത് നമ്മളെ എന്തെങ്കിലും പറഞ്ഞതിന് അത് എടുത്ത് ഓല് വീഡിയോ ചെയ്യുകയാണ്. പക്ഷെ ഞാൻ തമാശക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അതെടുത്ത് വീഡിയോ ചെയ്തിട്ട് നമ്മളെ കൊച്ചാക്കി കരിവാരി തേച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിതിലൊക്കെ ഞാൻ എന്ത് പറഞ്ഞാലും അവർ മോശമായിട്ട് കമൻ്റ് ഇടുന്നു എന്നിട്ട് അവരെ എന്തെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിട്ട് വീഡിയോ ചെയ്യുക. ഞാൻ പറഞ്ഞത് ഞാനൊരു തമാശക്ക് പറഞ്ഞതാണ്. അപ്പോൾ ഈ പിന്നെ ഈ വ്യക്തി പിന്നെ മറ്റുള്ളവർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ വീഡിയോ ഇടുന്നത്. ഞാനിപ്പോൾ സാധാ എന്നോട് പറയുന്ന പിന്നെ കമൻറ്റിലൊക്കെ പറഞ്ഞതോ കാര്യങ്ങളൊന്നും ഞാനാരും പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാറില്ല. പക്ഷേ കമൻറ്റ് ഒരുപാട് വന്നിട്ടുണ്ടാവും. പക്ഷേ ഇവർക്ക് ഞാൻ മെസ്സേജ് അയച്ചത് പോലും ഇവരെടുത്തിട്ട് അത് പിന്നെ വീഡിയോ ഉണ്ടാക്കിയിട്ട് എന്നെ കൊച്ചാക്കി സംസാരിച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വാട്സപ്പിൽ എന്ത് നമ്മളവിടെ അയച്ചു കൊടുത്താലും അത് എടുത്ത് വീഡിയോ ചെയ്യുകയാണ് ഇപ്പോൾ പരിപാടി. ഇപ്പം സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ച എൻ്റെ വിഷയമായിരിക്കുകയാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടുമില്ല. ഇവർക്ക് മെസ്സേജ് ഇവർ പറഞ്ഞതിന് മറുപടി അയച്ചിട്ട് ഇവർ അത് എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ട് നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാൻ എത്രത്തോളം പിന്നെ ഇന്ന ഒരുപാട് സങ്കടത്തിലൂടെ നട കടന്നു പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഒരാൾക്കൊരു ഭാരം ചെയ്യുക ഉപകാരം ചെയ്തത് ഉപദ്രവമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. ഞാനങ്ങോട്ട് ഇന്ന് ജെസ്സിനെയും പിന്നെ സപ്പൂസിനെയും കാണാൻ പോയി, നല്ല രീതിയിലേക്ക് അറ്റൻഡ് ചെയ്ത് പോകുന്നു. അതിൽ ഷാനു ഷമീർ ലൈവിൽ വന്നിരുന്നു. അതിൽ പിന്നെ ഓ മെസ്സേജ് അയച്ചിരുന്നു, റംന ഓ എൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാനതിൽ ഒന്ന് പറഞ്ഞത് ഇതന്നെ, ഞാൻ ഇങ്ങനെ മോശപ്പെട്ട കമൻറ്റ് എഴുതി കഴിഞ്ഞാൽ ഞാൻ തമാശയിൽ നമ്മളെ ഫ്രണ്ട് ഒരു പോലീസുകാരനെ കൂട്ടി അങ്ങോട്ട് വരും എന്ന് പറഞ്ഞു, തമാശക്ക് പറഞ്ഞതാണ്. അതിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ ആഘോഷിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. എന്താ അതിൻ്റെയൊക്കെ കാര്യം പ്രേക്ഷകർ നിങ്ങളൊന്ന് മനസ്സിലാക്കണം എൻ്റെ സത്യാവസ്ഥ. ഞാനാണെങ്കിൽ ഇത് തമാശക്ക് പറഞ്ഞൊരു കാര്യമാണ്, അതുപോലെ കണക്കിലെടുക്കാതെ എല്ലാ പഠിപ്പും വിവരം ഉണ്ടായിട്ടൊരു കാര്യമുണ്ടോ? ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുകയാണ്. ഓർക്ക് റീച്ചിന് വേണ്ടിയിട്ട് മനസ്സിലുള്ള കരിവാരി തേച്ച് ഉണ്ടാക്കുകയാണ്. നമ്മൾ തമാശക്ക് പറഞ്ഞത് ഈ കാര്യം.
എങ്ങനായാലും ഇപ്പം ഇതിപ്പോൾ ചർച്ചയായിക്കൊണ്ടത് മുന്നോട്ട് പോകാനും വെച്ചാൽ അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇത് ഇത് കേൾക്കുമ്പോൾ ഞാനൊരു നിസ്സാര കാര്യത്തിലേക്കാരം ഇപ്പം തമാശ പറഞ്ഞിട്ടുണ്ടാവും. ഇവരത് ഊതിപ്പെരപ്പിച്ച് ഊതിപ്പെരപ്പിച്ചിട്ട് എന്നെ മുഖത്ത് ചളി വാരി എറിയാനുള്ള കുറച്ച് ആൾക്കാർ. നമ്മൾ പിന്നെ നല്ല രീതിക്ക് പോണത് ഓർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഒന്നാമത്തെ വാസ്തവം. ഞാനിപ്പോൾ അതിൽ നിരപരാധിയാണ്. ഞാൻ പറയാൻ പറയുകയൊക്കെ ചെയ്തുക്കണു. പക്ഷേ ഇവരിപ്പോൾ അത് വീഡിയോ ചെയ്യുമെന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. ഒരു പ്രമോഷൻ കാരണം എനിക്കുള്ള ചീത്തപ്പേരും വിഷമവും പരിഹാസങ്ങളും ഇനിയും മാറിയിട്ടില്ല. എൻ്റെ കഷ്ടപ്പാടുകൾ ഓരോന്നോരോന്നായിട്ട് കുത്തിപ്പൊന്തിച്ചെടുത്ത് ഓല് വീഡിയോ ഓലിക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ്. ഈ സമൂഹത്തിൽ നടക്കുന്നത് അത് തന്നെയല്ലേ. പൈസക്ക് വേണ്ടി ആരെയും കൊല്ലാനും മടിക്കാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നമ്മൾ യൂട്യൂബ് ചാനലിൽ സത്യസന്ധമായ കാര്യങ്ങളാണ് ഇതിൽ പറയാറുള്ളൂ. മറ്റുള്ളവരത് പച്ചമാംസം കൊത്തി വലിച്ച് നമ്മൾ റീച്ച് ഉണ്ടാക്കിയിട്ടും ഇവിടെ ഒരു കാര്യം പ്രസക്തിയില്ല. ഇവിടെ ജീവിച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് നമ്മളൊരു ചാണ് വയറിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നു. പക്ഷേ ഇവരോ ഇത് എന്തെങ്കിലും ഒന്ന് കേൾപ്പിക്കാൻ കിട്ടുന്ന അവസരം മുതലാക്കിയിട്ട് മറ്റുള്ളവരെ മുഖത്ത് ചളി വാരി എറിയുന്നൊരവസ്ഥയിലാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വിചാരം എല്ലാ കള്ളത്തരം കാട്ടുന്നൊരു ഇതാണെന്നാണ്. ഇവർക്കിത് കൊട്ടിഘോഷിച്ച് ചിരിച്ചാൻ കുറച്ച് ദിവസത്തിന് കിട്ടും. പക്ഷേ നമ്മൾ നിരപരാധിത്വം ആരും മനസ്സിലാക്കുന്നില്ല. അതാണിപ്പോൾ ഇവിടുത്തെ വാസ്തവം. നമ്മളിപ്പോൾ എന്ത് ചെയ്തു? നമ്മളും എല്ലാവരും സ്നേഹിച്ചിട്ടുള്ളൂ. പക്ഷേ നമുക്ക് വരുന്നതോ തിരിച്ചടി മാത്രം. എങ്ങനെ ആയാലും നമ്മൾ ഒരു കാര്യം മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കരുതെന്നുള്ള ഒറ്റ ഒരു ഇതിലാണ്. നമ്മളെ കൂടെ ആരുമില്ലെങ്കിലും പടച്ചോനുള്ള കാര്യം അതും വിശ്വസിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മളെ കൂടെ നിൽക്കുന്ന ആളെന്നെ നമ്മളെ ചോര കുടിക്കാൻ നിൽക്കുന്ന ഒരവസ്ഥയിൽ എന്ത് കെട്ടാ? ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഇന്ന് ഇതിക്കും മേലം എല്ലാവരും കൂടെ എന്നെ കൊന്നാൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ ആ ഒരു അവസാനം കഴിഞ്ഞിരുന്നു. ഇതിപ്പോൾ കൊന്നുമില്ല കൊലയും ഇല്ലാത്ത മാതിരി ഈ സെലു കിഷൻ വളപുരത്തിനെ മാത്രം ഇങ്ങനെ ആക്ഷേപിച്ചിട്ട് ഇടാൻ മാത്രം ഞാനിപ്പോൾ എന്ത് ചെയ്തു? ഒരു തമാശ ഒരു കുശലവും പറയാൻ പാടില്ല. അതെടുത്ത് വീഡിയോ ചെയ്യാമെന്ന് വെച്ചാൽ എന്താണ് ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ ഒരു വ്യക്തിത്വം? വ്യക്തിത്വമല്ലാത്ത മനുഷ്യന്മാരാണ് ഇപ്പോൾ ഇമ്മി പെങ്ങന്മാരെ തിരിച്ചറിയാത്ത ഒരു ലോകത്ത് കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലും കണക്കിലെടുക്കാതെ ഉമ്മ ഏതാ പെങ്ങളേതാ കുത്തും കൊലയുമുള്ള ഈ രാജ്യത്തിൽ എനിക്കൊന്നേ പറയാനുള്ളൂ. എനിക്ക് ഞാൻ ഇത് ഒക്കെ തമാശ പറഞ്ഞതെങ്കിലും ഓലതൊരു വീഡിയോ ചെയ്യും, ഓലിക്ക് റീച്ചിന് വേണ്ടിയിട്ട് നമ്മളെ കരിവാരി തേക്കുന്നുണ്ടെങ്കിൽ.
അത് എനിക്ക് ഒന്നും ഇതിന് പറയാനില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഓല് പറഞ്ഞ കാര്യം ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ആയി കാണും. എനിക്കും അതുപോലെ അവരെ ഇതിൽ എനിക്കും കമൻ്റ് ഇട്ട് അതുപോലെ എനിക്കും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തോന്നിയസനം കാട്ടണം എന്നുള്ള ഒരു മോഹം എൻ്റെ അടുത്തില്ല. എൻ്റെ അടുത്ത് നേരെ പോകാൻ മാത്രം ചിന്തയുള്ളൂ. എന്നിട്ടോ എനിക്കുള്ള പരിഹാസങ്ങൾ മാത്രമാണ്. എന്ത് കാര്യം, ഒരു ചെറിയൊരു തെറ്റിൻ്റെ പേര് എന്തെങ്കിലും ഒരു ദേഷ്യത്തിൽ പറഞ്ഞാൽ അതത് വീഡിയോ ചെയ്ത് മറ്റുള്ളവരെ നാണം കെടുത്തുന്ന ഈ സ്വഭാവം ഇവർക്ക് നിർത്താറായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്താം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും.